ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ എൻ സി പി ഭരിക്കുന്ന വനംവകുപ്പിനെതിരെ സി പി എം പ്രതിഷേധവുമായി രംഗത്ത്. കാട്ടാനയാക്രമണവും വന്യമൃഗശല്യവും ജീവിതം ദുരിതപൂർണമായിട്ടും വനംവകുപ്പ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് അങ്കമാലി മേഖലയിലെ വനംവകുപ്പ് ഓഫീസിനെതിരെ സമരവുമായി സി പി എം രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ മലയോര മേഖല കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ നിരന്തരമായ ആക്രമണത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. സാധാരണക്കാരായ കർഷകരുടെ ഏക വരുമാന മാർഗമായ കൃഷിയിടങ്ങൾ നിരന്തരമായി നശിപ്പിക്കപ്പെടുകയും നിരവധി പേർ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നത് സ്ഥിരം സംഭവമായിട്ടും ശാശ്വതമായൊരു പരിഹാരമാർഗം ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്നതും ഇത് വനം വകുപ്പ് മന്ത്രിമാരുടെയും ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും അവഗണന കാരണമാണെന്നുമാണ് സി പി എം നേതാക്കളുടെ ആരോപണം. മലയോരത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന അപകടകരമായൊരു സാഹചര്യമാണ് അങ്കമാലിയിലെ വനമേഖലയിൽ നിലവിലുള്ളതെന്നാണ് സമരക്കാരുടെ ആരോപണം. അങ്കമാലി, മലയാറ്റൂർ, അയ്യമ്പുഴ മേഖലയിൽ കാട്ടാന ശല്യം ഏറെക്കാലമായി രൂക്ഷമാണ്. കാലങ്ങളായി ഇതിനെതിരെ ജനങ്ങൾ പരാതിയുമായി വനംവകുപ്പിന്റെ വിവിധ ഓഫീസുകളിൽ കയറിയിറങ്ങുകയാണ്. കോടനാട്ടെ വനംവകുപ്പ് അധികൃതർ മിക്കയിടങ്ങളിലുമുള്ള കാട്ടാന ശല്യം പരിഹരിക്കാനായി ഇടപെടുന്നെങ്കിലും അങ്കമാലിയിലെ പ്രശ്നങ്ങളിൽ അനങ്ങാപ്പാറ നയമാണ് ഇവർ സ്വീകരിക്കുന്നതെന്നാണ് സി പി എമ്മിന്റെ പരാതി. പ്രദേശവാസികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും പരാതിയിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ കക്ഷികളൊക്കെ വനംവകുപ്പ് നിഷ്ക്രിയമാണെന്ന ആരോപണവുമായി രംഗത്ത് വരികയും നിരവധി പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയെങ്കിലും വനംവകുപ്പ് മൗനം തുടർന്നതോടെ സി പി എം നേരിട്ട് സമരവുമായി രംഗത്തെത്തുകയായിരുന്നു. വനംവകുപ്പ് കൈകാര്യം ചെയ്യുന്ന എ കെ ശശീന്ദ്രനും അദ്ദേഹത്തിന്റെ പാർട്ടിയായ എൻ സി പിക്കുമെതിരെ പ്രത്യക്ഷ സമരവുമായി സി പി എം നേതൃത്വം രംഗത്ത് വന്നത് സംശയത്തോടെയാണ് എൻ സി പി കാണുന്നത്. എൻ സി പിയുടെ വകുപ്പിനെതിരെ സമരവുമായി സി പി എം രംഗത്ത് വരുമ്പോൾ അതിന് മറ്റൊരു രാഷ്ട്രീയ മുഖം കൂടിയുണ്ടെന്നാണ് അങ്കമാലിക്കാർ കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായ പി സി ചാക്കോ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന നിയോജക മണ്ഡലമാണ് അങ്കമാലി. ഇവിടെ എൽ ഡി എഫിന് ഉയർത്തിക്കാട്ടാൻ ജനകീയനായൊരു സ്ഥാനാർത്ഥിയില്ല. മുൻ മന്ത്രിയും അങ്കമാലി മുൻ എം എൽ എയുമായ ജോസ് തെറ്റയിൽ മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. അതിനു മുമ്പ് രണ്ടു തവണ ജോസ് തെറ്റയിൽ എം എൽ എ ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ലൈംഗികാരോപണ വിവാദത്തോടെ ജോസ് തെറ്റയിലിന്റെ ജനസ്വാധീനത്തിന് ഇടിച്ചിൽ തട്ടുകയായിരുന്നു. ഇതേ തുടർന്ന് തെറ്റയിൽ മത്സരരംഗത്ത് നിന്നും പിന്മാറുകയായിരുന്നു. പകരം ജെ ഡി എസിലെ ബെന്നി മൂഞ്ഞേലി അങ്കമാലിയിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു.
ഈ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെയാണ് പി സി ചാക്കോ അങ്കമാലിയിൽ മത്സരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മുകുന്ദപുരം നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം എം പി ആയിട്ടിരുന്നയാളാണ്. തുടർന്ന് അദ്ദേഹം ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലമായതിനു ശേഷം മത്സരിച്ചുവെങ്കിലും ദയനീയമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. ആ സമയത്ത് അങ്കമാലിയിൽ അദ്ദേഹത്തിനുണ്ടായ ബന്ധങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ ഘടകകക്ഷിയായ എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അദ്ദേഹത്തിനോടും എൻ സി പിയോടും എതിർപ്പുള്ള സി പി എം അദ്ദേഹത്തിന്റെ പാർട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെതിരെ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയമാണ്. ഇന്നലെ കോടനാട് ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ നടന്ന സമരത്തിൽ Ayyampuzha panchayat president, C P M Angamaly area secretary ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമുള്ള സമരമായിരുന്നു സി പി എം നടത്തിയത്. മലയാറ്റൂർ മേഖലയിലെ ജനജീവിതം വളരെ ദുസ്സഹമായ രീതിയിലാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാട്ടാനകളുടെയും മറ്റും വന്യമൃഗങ്ങളുടെയും ശല്യം അവിടുത്തെ ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കുന്നു. ഇതിന് പരിഹാരം കാണുന്നതിൽ വനം വകുപ്പ് പൂർണ്ണ പരാജയമാകുന്നതിന്റെ ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്.